RAHUL MAMKOOTATHIL എന്ന ഒരൊറ്റ പേരിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. എല്ലാവരുടെയും ചർച്ചാ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. പ്രധാനമായും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, ഏതൊക്കെ സ്ത്രീകൾ, ഏതൊക്കെ യുവതികൾ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും എന്താണ് ആരും പരാതിയുമായി മുന്നോട്ട് പോകാത്തത് എന്നുള്ളതായിരുന്നു. ഇപ്പോഴിതാ ഒരു യുവതി പരാതി ഔദ്യോഗികമായി മുഖ്യമന്ത്രിക്ക് തന്നെ കൈമാറിയിരിക്കുന്നു. രാഹുൽ മുങ്ങി നടക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്. എന്തായിരിക്കും ഇനി കേസിൻ്റെ ഒരു മുന്നോട്ട് പോക്ക്?
രാഹുൽ മുങ്ങി നടക്കും എന്ന് പറയുന്നത് അത് സ്വാഭാവികമാണ്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുന്ന ഒരാൾ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ല. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുമ്പോൾ പോലീസ് ഒന്ന്
ഒന്ന്
പതുക്കെ ഒന്ന് ചവിട്ടിപ്പിടിക്കും. എല്ലാവർക്കും എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ ചവിട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും, ഒളിവിൽ പോകും, മാധ്യമങ്ങളിൽ വാർത്ത വരും. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതൊരു വല്ലാത്ത വിഷയമാണ്, സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണ്.
സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്.
രണ്ട് വ്യക്തികൾ തമ്മിൽ ഉഭയസമ്മതപ്രകാരം അവരുടെ പ്രണയവും അതിനുശേഷമുള്ള അവരുടെ ശാരീരികമായ അഭിലാഷങ്ങൾ സാധിക്കുന്നതിനുള്ള, ഇങ്ങനെ സാഹിത്യ ഭാഷയിൽ പറഞ്ഞാൽ തേടി.
മാർഗങ്ങൾ അവർ തേടി.
അപ്പോൾ ഇതൊക്കെ ആരോപണങ്ങളായി വരുന്നു. ഓഗസ്റ്റ് മാസത്തിലാണ് ആരോപണങ്ങളൊക്കെ വരുന്നു, ഓഡിയോ വരുന്നു, അതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ യുവതി യുവതിയുടെ ഓഡിയോ ക്ലിപ്പുകൾ വീണ്ടും വരുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കുന്നു. പരാതി കൊടുക്കുന്നതോടുകൂടി ചിത്രം മാറുകയാണ്. കാരണം ഈ നമ്മുടെ ഒരു നിയമവ്യവസ്ഥ അനുസരിച്ച് ഇത് പിന്നീടാണല്ലോ തെളിയിക്കപ്പെടേണ്ടത്. പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മൊഴിയെടുക്കും, മൊഴിയെടുത്തു കഴിഞ്ഞാൽ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരും. അപ്പോൾ പിന്നെ നമുക്കുള്ളത് ഈ മുൻകൂർ ജാമ്യത്തിന് പോകാം എന്നുള്ളതാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്ക് വഴിയാണ് യുവതിയെ പരിചയപ്പെടുന്നത്. ഫേസ്ബുക്കാണ് ഇവരുടെ,
രാഹുലിൻ്റെ പ്രധാന സോഴ്സ് അല്ലേ?
അതെ അതെ അപ്പോൾ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടു. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, അപ്പം നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് ഈ വിവരങ്ങൾ പറഞ്ഞില്ല എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ട് ഈ യുവതി വിവാഹിതയാണ് എന്നുള്ളത് മറച്ചു വെച്ചു, അത്
തനിക്ക് നേരെ ഇത്രയും അറ്റാക്കുകൾ ഉണ്ടായിട്ടും അത് പറഞ്ഞില്ല.
പറഞ്ഞില്ല. അത് അല്ല, അത് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിനകത്തൊരു കാര്യമുണ്ട്.
എന്തുകൊണ്ട് പറഞ്ഞില്ല?
നേരത്തെ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഓഡിയോ തൻ്റെയാണെന്ന് സമ്മതിച്ചിരുന്നില്ലല്ലോ. അത് സമ്മതിക്കാത്ത, നിഷേധിച്ചതുമില്ല.
സമ്മതിച്ചതുമില്ല, നിഷേധിച്ചതുമില്ല.
അങ്ങനെ ഒരാളെങ്ങനെ എങ്ങനെയാണ് പറയുന്നത് വിവാഹിതയായ യുവതിയാണ്, വിവാഹത്തിന് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ പരിചയത്തിലാകുന്നതെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാൻ പറ്റില്ല.
ആ ചോദ്യങ്ങളെ വളരെ
ഇതിപ്പോൾ പരാതിയായി പോയതിനു ശേഷമാണ് ഈ വിവരം ജാമ്യ ഹർജിയിൽ അദ്ദേഹം പറയുന്നത്. ഇവർ രണ്ടുപേരും കൊടുത്ത പരാതികളുണ്ട്. ആ യുവതിയുടെ മൊഴിയിൽ, യുവതിയുടെ രഹസ്യമൊഴി ഇപ്പം Neyyattinkara judicial first class magistrate കോടതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ Thiruvananthapuram city police commissioner Thomson ജോസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കോൺഗ്രസിൽ തന്നെ രണ്ട് ചേരിയിലാണ് ആളുകൾ നിന്നത്. അത് പറയുമ്പോൾ കോൺഗ്രസ് ഇന്നെടുത്ത ഒരു നിലപാട്, അവർ നേരത്തെ തന്നെ അത് ആർജവത്തോടെ പറയാൻ തയ്യാറായില്ല. നേരത്തെ രാഹുലിനെ എതിരെ നടപടിയെടുത്തതാണ്, രാഹുലിനെ സസ്പെൻഡ് ചെയ്തതാണ് എന്നാണ് അവരിപ്പോൾ പറയുന്നത്. നേരത്തെ അങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ല. എല്ലാ നേതാക്കന്മാർക്കൊപ്പവും അതുപോലെ ഇലക്ഷൻ സമയത്ത്, ഈ തെരഞ്ഞെടുപ്പ് സമയത്തുമൊക്കെ സജീവമായി രാഹുൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആരോപണം അത് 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 അതെ അത് പാർട്ടി ഇപ്പോൾ അങ്ങനെ പറയുമ്പോൾ, പക്ഷേ പാർട്ടിയുടെ മുഖപത്രമാണ് വീക്ഷണം.
പ്രചരണത്തിന് ഇറങ്ങിയ ആളാണ് രാഹുൽ. ആരോപണ വിധേയനാണ്, കോടതിയിൽ തെളിയട്ടെ എന്നുള്ളതായിരുന്നു.
ആ വീക്ഷണം പത്രം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയാണ് വീക്ഷണം പത്രം, അതായത് കോൺഗ്രസിൻ്റെ പത്രമാണ് വീക്ഷണം, ആ പത്രം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നേതാക്കന്മാർ തന്നെ രണ്ട് തട്ടിലാണ്. അത് നേരത്തെ തന്നെ അങ്ങനെയാണ്. രാഹുലിന് വേണ്ടിയും രാഹുലിനെതിരായും രാഹുലിന് വേണ്ടിയും വാദിക്കുന്ന രണ്ട് വിഭാഗമുണ്ട്. എന്തായാലും ഈ യുവതി പറഞ്ഞിരിക്കുന്ന തെളിവുകൾ എന്ന് പറയുന്നത് കൃത്യമായ ഡേറ്റ്, തീയതിയും അതുപോലെ മെഡിക്കൽ രേഖകളും വെച്ചിട്ടാണ് യുവതി പരാതി കൊടുത്തിരിക്കുന്നത്.
എവിടെയൊക്കെയാണ് എവിടെയൊക്കെ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
എവിടെയൊക്കെ വെച്ച്, അതായത് ഡേറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഇരുപത് പേജുള്ള മൊഴിയാണ്. ആ മൊഴിയിൽ യുവതി വാടകയ്ക്ക് താമസിച്ചിരുന്ന, അതായത് തൃക്കണ്ണാപുരത്ത്, തിരുവനന്തപുരത്ത് തൃക്കണ്ണാപുരത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ, അതുപോലെ പാലക്കാടുള്ള രാഹുലിൻ്റെ ഫ്ലാറ്റിൽ വെച്ചായിരുന്നു പീഡനം എന്നാണ് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് നാലിനും അതുപോലെ ഏപ്രിൽ ഇരുപത്തിരണ്ടിനും തൃക്കണ്ണാപുരത്തെ ഫ്ലാറ്റിൽ വെച്ച് പീഡിപ്പിച്ചു. മാർച്ച് പതിനേഴിന് ഫ്ലാറ്റിലെത്തിയ രാഹുൽ മൊബൈൽ ഫോണിൽ തൻ്റെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ആരോപണങ്ങളൊന്ന് ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു. അതുമാത്രമല്ല, ഈ രാഹുലിൻ്റെ സുഹൃത്ത് ജോബി ജോസ് ജോബി ജോസഫ് ജോബി ജോസഫാണ് ഈ യുവതിക്ക് ഈ ഗുളിക നൽകുന്നത്. അപ്പോൾ ഗുരുതരമായ പാർശ്വഫലങ്ങളുള്ള മരുന്നാണ് എന്ന് പറയുമ്പോൾ ഒരു ഡോക്ടറുടെ വൈദ്യസഹായം, ഇത്തരം കാര്യങ്ങളിൽ വൈദ്യസഹായം തേടണം. കാരണം ഡോക്ടറുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് എത്ര അളവിലാണ് ഈ അതെ ആ അതെ അവർ അതെ അതെ അവർ ആരോഗ്യം അനുസരിച്ചൊക്കെയാണ് കൊടുക്കുന്നത്.
ഒരാളുടെ മെഡിക്കൽ കണ്ടീഷനും ഒക്കെ അനുസരിച്ചിട്ട്, ആരോഗ്യം അനുസരിച്ചിട്ടൊക്കെയാണ് അത് പ്രിസ്ക്രൈബ് ചെയ്യുക.
അപ്പം തുടർച്ചയായി ബ്ലീഡിങ് വന്നു എന്നൊക്കെ ഈ യുവതി പരാതിയിൽ പറയുന്നുണ്ട്.
ഈ ശബ്ദ സന്ദേശത്തിലും താൻ വളരെ അവശയാണ് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ ആ അവിടെ രാഹുലിന് പറ്റിയ ഒരു പാളിച്ച എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഈ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാകുന്നു. അത് മനുഷ്യനാണ്, മനുഷ്യർക്ക് അത്തരം ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും നമ്മൾ മനുഷ്യർ അങ്ങനെ ബന്ധങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്നോ, അപ്പം അത് ഒരു വിവാഹിതയായ ഒരാളാണെന്ന് അറിഞ്ഞിട്ടാണല്ലോ അത്തരം ബന്ധമുണ്ട്.
പക്ഷെ രാഹുലിൻ്റെ കാര്യത്തിൽ പ്രശ്നം രാഹുലിന് ബന്ധങ്ങളേ ഉള്ളൂ എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ പേരല്ലല്ലോ പരാതിയായിട്ട് ഇപ്പോൾ ഒരാൾ വന്നു എന്ന് പറയുമ്പോഴും ഇത് രാഷ്ട്രീയ ആക്രമണമാണെന്നൊക്കെ ഒരു സൈഡിൽ നമുക്ക് ഉന്നയിക്കാമെങ്കിലും രണ്ടോ അതിൽ കൂടുതലോ സ്ത്രീകളൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു
പക്ഷേ ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായി ഈ യുവതി മാത്രമേ വന്നിട്ടുള്ളൂ രംഗത്ത്.
വന്ന ആദ്യത്തെ യുവതിയാണ്. അതെ,
അപ്പം നിയമപരമായി ഇപ്പോൾ ഒരു ഒരു പരാതി കിട്ടാതെ നിയമപരമായി ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ആന്തരി അതെ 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 നടന്നു ആകണം.
പ്രത്യേകിച്ച് ഉഭയകക്ഷി പ്രകാരം ഒരു ബന്ധം നടന്നാൽ അതിലൊരാൾ പരാതിക്കാരിയാകണം.
അപ്പോൾ ജോബി ജോസഫ് ഇത് നൽകുന്നു. അതിനുശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ ചെയ്തിട്ട് ഇത് കഴിപ്പിക്കുന്നു എന്നാണ്, കഴിപ്പിച്ചു എന്നാണ്, ആ കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തുന്നു എന്നാണ് യുവതിയുടെ മൊഴി, യുവതി മൊഴി കൊടുത്തിട്ടുള്ളത്.
ഇത് കഴിച്ചോ എന്ന് ഉറപ്പുവരുത്തി അല്ലേ മൊഴി
അപ്പോൾ ഈ ഡേറ്റുകൾ, ബില്ലുകൾ ഇതെല്ലാം കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ഉള്ളത് എന്ന് പറയുന്നത് ഈ ഡോക്ടറുടെ മൊഴി, ചികിത്സിച്ച ഡോക്ടർ. ഇതിനുശേഷം ഈ യുവതി ഡോക്ടറുടെ അടുത്തേക്ക് പോയി. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതിനകത്ത് പൂർത്തിയാക്കിയില്ല. അത് ഈ ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധം ആണ്. പക്ഷേ അതിനുശേഷം ഇങ്ങനെ ഒരു പിന്നെ ഗർഭാവസ്ഥയിലേക്ക് ആ യുവതി പോകുന്ന സമയത്ത് ആ ഓഡിയോ ക്ലിപ്പിൽ നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നത് പരിപൂർണമായി കൈയൊഴിയുന്ന തരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്. അതെ.
അതിന് പകരം ആ യുവതിയെ ചേർത്ത് നിർത്തുകയോ ആശ്വസിപ്പിക്കുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു പരാതിയുമായി ആ യുവതി പോകുക, അതായത് കാര്യം കഴിഞ്ഞു ഇനി ആവശ്യമില്ല എന്നുള്ള തരത്തിലേക്ക് പോകുമ്പോഴാണ് സ്ത്രീകൾക്ക് പകയുണ്ടാകുന്നത്. അവരെ അങ്ങനെ അങ്ങ് പോയാൽ ആ അതെ അതെ ദുരുപയോഗം ചെയ്യുന്നു, യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിലേക്കൊക്കെ പോകുന്നു.
തങ്ങളുടെ സ്നേഹബന്ധം ആ രീതിയിൽ ദുരുപയോഗം ചെയ്തു എന്ന ചിന്ത ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിരിക്കുന്ന ഈ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ യുവതി വിവാഹിതയായിരുന്നു, വിവാഹിതയാണ്. അപ്പോൾ ഇവരും പറഞ്ഞിട്ടുണ്ട് വിവാഹിതയാണെന്നുള്ളത് പിന്നീടാണല്ലോ പുറത്തു വരുന്നത്. ആ ബന്ധം വളരെ കുറച്ച് ദിവസം മാത്രമേ, നിയമപരമായി ഇവർ വിവാഹം കഴിച്ചിട്ടില്ല, വളരെ കുറച്ച് ദിവസം മാത്രമേ ആ ബന്ധം നിലനിന്നിട്ടുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ഈ ഭർത്താവിനെ കുറിച്ചുള്ള അതിനുശേഷം ഇവർ ബന്ധം പിരിയുകയും, ബന്ധം പിരിയുക എന്ന് പറഞ്ഞാൽ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല, പിന്നെ അതെ യുവതി ഒരു ക്ഷേത്ര ക്ഷേത്രത്തിൽ അതെ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം ചെയ്യുന്നത്.
കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് യുവതി തന്നെ. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായിട്ട് ഡൈവോഴ്സിന്റെ ആവശ്യവുമില്ല.
അതിനുശേഷം പരിചയപ്പെട്ടപ്പോൾ ഭർത്താവിൻ്റെ ഉപദ്രവങ്ങളെക്കുറിച്ചൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനോട് വന്ന് പറയുന്നു എന്നാണ്. അങ്ങനെയാണ് ഒരു ആ സഹതാപത്തിൻ്റെ പുറത്താണ് അദ്ദേഹം യുവതിയുമായി ഒരു സൗഹൃദം സ്ഥാപിക്കുന്നത്. ഇത് ഇപ്പോഴെന്നല്ല, ഇത് നേരത്തെ തന്നെ അങ്ങാടിയിൽ പാട്ടായ ഒരു സംഭവമാണ് ഇങ്ങനെ ഒരു ബന്ധം ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളത്. അത് നേരത്തെ തന്നെ പലയിടങ്ങളിലും അത് പാട്ടായി, പിൻ അത് പിന്നീടിപ്പം അതിൻ്റെ ഒരു തീക്ഷ്ണമായ രീതിയിൽ വന്നു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനുശേഷം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, യുവതി വിവാഹിതയാണ്, അപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് വരികയായിരുന്നു. ഒരു യുവതിയെ പിന്നെ നിർബന്ധിച്ച്, അതായത് ഗൂഢാലോചനയാണ്, സ്വർണ്ണ കവർച്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബി ജെ പി ആണ് ഇതിൻ്റെ പിന്നിൽ, ബി ജെ പി ഇതിന് ശ്രമിക്കുന്നു, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ, രാഷ്ട്രീയ പ്രേരിതമാണ്, ആ ബാന്ധവമാണ്.
C P M B J P ബാന്ധവമാണെന്നാണ്.
അതായത് ബി ജെ അതെ അതെ പറയുന്നുണ്ട് ആ
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ യുവതിയുടെ ഭർത്താവ് ബി ജെ പിക്കാരനാണ് എന്നൊക്കെ ഒരു ആരോപണം കൂടി രാഹുലിനുണ്ട്.
എന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ട് അത് പിന്നെ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ബി ജെ പിക്ക് പങ്കുണ്ട് എന്ന് യുവതി പറയുന്ന കോൾ റെക്കോർഡുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, അത് ഒരു അർത്ഥത്തിൽ ശരിയാണ്. കാരണം ഈ ഓഡിയോ ക്ലിപ്പുകളും വാട്സപ്പ് ചാറ്റും ഒക്കെ ഇങ്ങനെ ഒരു പരാതി യുവതിക്കുണ്ടെങ്കിൽ അത് ആദ്യം പോലീസ് സ്റ്റേഷനിലേക്കൊരു പരാതിയുമായിട്ട് പോകുന്നതിന് പകരം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുകയാണ് ചെയ്തത്.
അപ്പോൾ ബ്രേക്കപ്പ് ആകുന്ന സമയത്ത് മാധ്യമങ്ങൾക്കിത് ചോർത്തി നൽകുന്നു. അപ്പോൾ അതൊരു ഗൂഢ ഉദ്ദേശത്തെയാണ്. പല പലയിടങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഈ പ്രണയിക്കുന്ന സമയത്തുള്ള ആ വാട്സപ്പ് ചാറ്റ് ഇതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇപ്പുറത്തിരിക്കുന്ന കാമുകി സമ്മതിക്കത്തില്ല. എന്നെ വിശ്വാസം ഈ അങ്ങനെ എന്നെ എന്നെ അതെ അതെ എന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ ഇത് ഡിലീറ്റ് ചെയ്യുന്നത് ചോദിക്കുക.
അതുകൊണ്ട് ശ്രദ്ധിച്ചോണമെന്നില്ലേ എല്ലാവരും.
അതോടുകൂടി പിന്നെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണല്ലോ.
അത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പ്രത്യേക ഫീച്ചറൊക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ, വാനിഷിംഗ് മോഡ്.
ഉണ്ട് വാനിഷിംഗ് മോഡ്
നമ്മൾ അയച്ച മെസ്സേജുകൾ സെക്കൻഡുകൾക്കകം അവർ കണ്ടു കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആവും.
ഡിലീറ്റ് ആവും.
ഇതിലുള്ള ബന്ധമൊക്കെ
അല്ല, ഇതിനകത്ത് നമുക്ക് ഒരു ഒരു വാട്സപ്പിലും ഉണ്ട്, ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ആ സാധനം പോകും.
ഫീച്ചറുണ്ട്. ആ വൺസ്
പക്ഷേ അത് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യം ആ സമയം.
അത് ഫോട്ടോയോ വീഡിയോ ഒക്കെ അയക്കുന്ന സാഹചര്യത്തിൽ മാത്രമാണ്.
അതെ അതെ അതെ. അപ്പം ഇവരെ സംബന്ധിച്ച് ഇതെല്ലാം റെക്കോർഡ് ചെയ്തു, മാധ്യമങ്ങൾക്ക് കൊടുത്തു, പോലീസ് സ്റ്റേഷനിലേക്ക് പോയില്ല. പലപ്പോഴും അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അത് പരാതി അവിടെ കൊടുക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയയിലേക്ക് പോവുക.
അതായത് മീഡിയ അറ്റൻഷൻ കിട്ടാനായിട്ടാണ് ഈ കാര്യങ്ങളെന്നുള്ളതാണ് വാദം.
ആ അതെ അതെ. അതൊരാളെ നമുക്കിപ്പം ഒരാൾക്കെതിരെ ഒരു പരാതിയുണ്ട്, ഇത്തരം ഒരു പരാതി ഉണ്ടെങ്കിൽ അത് നേരെ നിയമപരമായ നിയമ സംവിധാനം വഴി പോവുക എന്നുള്ളതാണല്ലോ.
അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രൊസീജിയർ അങ്ങനെയാണ് പൊതുവെ.
അല്ലാതെ ഒരാളെ അങ്ങനെയാണ്. അതല്ലാതെ ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയ വഴി ഇതിനെ ഒരാൾക്കെതിരെ ഇത്തരം കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അതിനകത്തൊരു ഗൂഢോദ്ദേശമുണ്ട് എന്നുള്ള ചിന്ത ആളുകൾക്കുണ്ടാവും. അപ്പോൾ അത് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. അതുപോലെ ഇവർ പരസ്പരം ഉഭയസമ്മതപ്രകാരമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം. പക്ഷേ യുവതി പറയുന്നത് അങ്ങനെയല്ല, നിർബന്ധിച്ചു, ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു. അങ്ങനെ ഏഴ് വകുപ്പ്, അതായത് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന അടക്കം ഏഴ് വകുപ്പുകളാണ് ബലാത്സംഗം, നിർബന്ധിത ഗർഭചിത്രം, ഇത് ഈ ഇതുൾപ്പെടെയുള്ള വകുപ്പുകളിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഏത് പക്ഷം
ഗർഭിണിയായിരിക്കവേ പോലും പീഡിപ്പിച്ചു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളൊന്ന്. യുവതി പറയുന്നൊരു മൊഴി.
അതെ, അത്തരം അത്തരം ആരോപണങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഈ പല ഇപ്പോൾ നമുക്കത് കോടതിയുടെ മുന്നിൽ ഈ ഒരു വിഷയം നിൽക്കുന്നതുകൊണ്ട് അതിനകത്ത് പല കാര്യങ്ങളും നമ്മൾ തുറന്ന് ചർച്ച ചെയ്യാൻ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് പറ്റാത്തൊരു ലിമിറ്റേഷൻസ് ഉണ്ട്.
ലിമിറ്റേഷൻസ് ഉണ്ട് നമുക്ക്.
എന്തായാലും നമുക്ക് ആ പൊളിറ്റിക്സും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു ഇലക്ഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഇലക്ഷൻ കാലത്ത് പല കാര്യങ്ങളും സംഭവിക്കും. അത് ജയശങ്കർ ആദ്യം പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള ഒരു പേരിലേക്ക് ഇപ്പോൾ മുഴുവൻ, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത് പോലും ആളുകൾ മറന്നുപോയി. അപ്പോൾ അത് കോടതിയിൽ വരുമ്പോൾ എന്തായി തീരും എന്നുള്ളതാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിലൊരു ആയുധമുണ്ട്. സർക്കാരിൻ്റെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് നേരത്തെ തന്നെ സർക്കാർ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സംഭവം കൊണ്ടുവരണം. അപ്പോൾ അവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് എന്നുള്ള ആക്ഷേപം നിൽക്കുന്നു, ആളുകൾ അറസ്റ്റിലാകുന്നു, ഇനി അടുത്തതാര് എന്നുള്ള ചർച്ചകൾ അന്തരീക്ഷത്തിൽ ഉയരുന്നു. അപ്പോൾ ആ ചർച്ചയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റണം. മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെയാണിപ്പോൾ ഇങ്ങനെ ഒരു കേസ്, അതിൻ്റെ മെറിറ്റിലേക്കൊന്നുമല്ല നമ്മൾ പോകുന്നത്, സർക്കാർ എന്ത് ചെയ്തു എന്നുള്ളത്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പം ആ കേസിൻ്റെ മെറിറ്റല്ല, അപ്പോൾ സർക്കാർ കയ്യിലിരുന്ന സംഭവം ഉപയോഗിച്ചു. സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്തുള്ളൂ. ഇപ്പോൾ അപ്പുറത്ത് യു ഡി എഫ് ആണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. ഒരു ഇലക്ഷൻ സമയത്ത് അവർക്ക് തട്ടുകേടുണ്ടാകുന്നു എന്ന് തോന്നുമ്പോൾ ഓരോരുത്തർക്കെതിരെയുള്ള സംഭവങ്ങളും കയ്യിലിരിപ്പുണ്ട്. ഇതെടുത്ത് ആവശ്യാനുസരണം ഉപയോഗിക്കും. അത് പിന്നീട് എന്തായി തീരുന്നു എന്നുള്ളതൊക്കെ ഈ ഇലക്ഷൻ കഴിയുന്നിടം വരെ നമ്മൾ പണ്ടൊരു ചർച്ചയിൽ പറഞ്ഞ പോലെ പിണറായി വിജയൻ സ്ഥിരം ഇലക്ഷനിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് തോന്നുന്ന സമയത്തെല്ലാം ലാവ്ലിൻ കേസ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു. പിന്നീട് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മുഖ്യമന്ത്രിയായതിനു ശേഷം ഒരു തെരഞ്ഞെടുപ്പ് കാലത്തും ലാവ്ലിൻ കേസ് ചർച്ചയായിട്ടില്ല എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇദ്ദേഹത്തിനെതിരെയുള്ള ഒരായുധം, ആ ആയുധം രാഷ്ട്രീയ നേട്ടത്തിനായി ഗവൺമെൻറ് ഉപയോഗിക്കും.
ചർച്ചയായിട്ടില്ല
അതിനെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷെ അത് എത്രമാത്രം ജനങ്ങൾക്കിടയിലേക്ക്, ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫ് ഈ ഇലക്ഷനിൽ ഇത്തരം ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് അവർ നേരത്തെ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളുടെ ഭാഗമല്ല എന്ന്, കാരണം സസ്പെൻഷനിലാണല്ലോ, സസ്പെൻഷനിൽ നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വാദിക്കേണ്ട കാര്യമില്ല, അത് രാഹുൽ രണ്ട് തട്ടിലാണ്.
നേതൃത്വം പോലും രണ്ട് തട്ടിലായിരുന്നു.
അപ്പോൾ അങ്ങനെ പറഞ്ഞൊഴിഞ്ഞിരുന്നെങ്കിൽ ഇവർക്കിപ്പോൾ ഈ ന്യായീകരണത്തിൻ്റെ ആവശ്യം വരില്ല, സാധിച്ചതിന് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടിയിലില്ല, അതെ അതെ ഭാഗമല്ല എന്ന് പറഞ്ഞാൽ തീരുന്ന ഒരു വിഷയമാണ്.
പാർട്ടി കുറച്ചുകൂടെ മുഖം രക്ഷിക്കാൻ സാധിച്ചേനെ. ആരോപണ വിധേയനായിട്ടുള്ള ഒരാൾ ഞങ്ങളുടെ ഭാഗമല്ല നിലവിൽ.
അതിനാണല്ലോ സസ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ അതും പറ്റിയില്ല. എന്തായാലും മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. മുൻകൂർ ജാമ്യം എന്തായി തീരും എന്നുള്ളത് കൂടെ കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം. ശരി.
ശരി.